കഴിഞ്ഞ മൂന്ന് മാസമായി ഫോൺ പ്രവർത്തിക്കാത്ത ഒരു പോലീസ് സ്റ്റേഷനുണ്ട് നമ്മുടെ തലസ്ഥാനത്ത്. Thiruvananthapuram കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ബില്ലടയ്ക്കാത്തതിനാൽ ഫോൺ കണക്ഷൻ വിച്ഛേദിച്ചിരിക്കുകയാണ് ബി എസ് എൻ എൽ. മുപ്പതിനായിരം രൂപ ബില്ലിനത്തിൽ ആഭ്യന്തര വകുപ്പ് നൽകാനുണ്ട്. ഫോൺ ഇല്ലാത്തതിനാൽ മൂന്ന് മാസമായി അത്യാവശ്യ കാര്യങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടാനാകാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. റിനു ശ്രീധർ നമുക്കൊപ്പം. Good evening Rinu Sridhar. പോലീസ് സ്റ്റേഷനിൽ ഫോൺ കട്ട് ചെയ്തിട്ട് ഇത്ര കാലമായിട്ടും ഈ ബില്ലടയ്ക്കുന്നതിന്, കുടിശ്ശിക അടയ്ക്കുന്നതിനുള്ള നീക്കുപോക്കൊന്നും ആകുന്നില്ലേ? കാശില്ലെന്നാണോ?
സുജയ, സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്നുള്ള വാർത്തകളാണ് ഓരോ ദിവസവും നമ്മളടക്കം നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഇത് സെക്രട്ടേറിയറ്റിന് കൂടി സുരക്ഷ നൽകുന്ന സെക്രട്ടേറിയറ്റിന്റെ മതിലിനോട് ചേർന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മുഖ്യമന്ത്രിയുടെ മുറിക്ക് ജനാലയുടെ കർട്ടനൊന്ന് മാറ്റിയാൽ മുന്നിൽ കാണുന്ന പോലീസ് സ്റ്റേഷൻ കൂടിയാണ് Thiruvananthapuram കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഈ പോലീസ് സ്റ്റേഷനിലെ ഫോണാണ് വിച്ഛേദിച്ചിട്ട് ഇന്ന് തൊണ്ണൂറ് ദിവസം തികയുന്നു എന്നുള്ളൊരു വിവരം നമുക്ക് നൽകാൻ കഴിയുന്നത്. ഈ മൂന്ന് മാസമായി ഏകദേശം മുപ്പതിനായിരത്തോളം രൂപ ബി എസ് എൻ എല്ലിന് നൽകാനുണ്ട് ആഭ്യന്തര വകുപ്പ് എന്നുള്ളതാണ്. നിരവധി തവണ എസ് എച്ച് ഒ അടക്കം കൃത്യമായിട്ടുള്ള ബില്ലും മറ്റ് രേഖകളും ആഭ്യന്തര വകുപ്പിലേക്ക് കൈമാറിയെങ്കിലും ഇതുവരെയും ആ തുക നൽകിയിട്ടില്ല എന്നുള്ളതാണ്. തുടർന്നാണ് ഈ ഫോൺ വിച്ഛേദിക്കുവാൻ വേണ്ടി ബി എസ് എൻ എൽ അധികൃതർ തയ്യാറാവുകയും ചെയ്തത്. വിച്ഛേദിച്ച് ഏകദേശം മൂന്ന് മാസം പിന്നിട്ടിട്ടും ഈ തുക അടയ്ക്കുവാനോ ഈ കണക്ഷൻ തിരികെ കൊണ്ടുവരുവാനോ വേണ്ടി ആഭ്യന്തര വകുപ്പ് ശ്രമിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. Thiruvananthapuram നഗരത്തിലെ സമരങ്ങളെ നോക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല ഈ പോലീസ് സ്റ്റേഷനാണുള്ളത്. സെക്രട്ടേറിയറ്റിന്റെ ചുമതല, അതുപോലെ തന്നെ വിവിധ സർക്കാർ ഓഫീസുകളുടെ ചുമതലയെല്ലാം തന്നെ ഈ പോലീസ് സ്റ്റേഷനാണ്. എസ് എച്ച് ഒയുടെയോ അല്ലെങ്കിൽ എസ് ഐയുടെയോ നമ്പർ പെട്ടെന്ന് എല്ലാവർക്കും മനപ്പാടമോ അല്ലെങ്കിൽ
അപ്പോ റിനു, വിളിച്ചാൽ ഈ നമ്പർ നിലവിലില്ല എന്നാണോ കേൾക്കുന്നത്? റിനു വിളിച്ചു നോക്കിയോ? വിളിച്ചാൽ ഈ നമ്പർ നിലവിലില്ല എന്നാണോ നമ്മൾ കേൾക്കുന്നത്?
തീർച്ചയായും വിളിക്കുമ്പോൾ this number not exist എന്ന് തന്നെയാണ് പറയുന്നത്. ഈ നമ്പർ നിലവിലില്ല എന്ന് തന്നെയാണ് പറയുന്നത് എന്നുള്ളത് നമ്മൾ വിളിച്ചു നോക്കുകയും ചെയ്തത് കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും എസ് എച്ച് ഒ അടക്കം പറയുന്നത് നിരവധി പേർ തങ്ങളുടെ
അതായത് വീട് പൂട്ടി യാത്ര ചെയ്യുമ്പോഴടക്കം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലുള്ള ആളുകൾ ഞങ്ങൾ ഇവിടെ ഇല്ല, ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവുകയാണ്, ഒന്ന് വിദേശത്തേക്കൊക്കെ പോകുമ്പോഴൊക്കെ വിളിച്ചറിയിക്കേണ്ട നമ്പറാണ് മൂന്ന് മാസമായി നിലവിലില്ല എന്നവർക്ക് തിരിച്ചു കേൾക്കേണ്ടി വരുന്നത്. ആ നമ്പർ എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കണം. കാരണം ജനങ്ങൾക്കൊക്കെ ആവശ്യമുള്ള ജനമൈത്രി പോലീസ് സ്റ്റേഷനാണല്ലോ. അപ്പോൾ ആ ജനമൈത്രി എന്ന് പറയുന്നത് വിളിച്ചാൽ കിട്ടുന്ന ഒരു ഫോൺ നമ്പറെങ്കിലും വേണ്ടേ എന്ന ഒരു ചോദ്യം അവിടെയുണ്ട്. കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ എന്തായാലും ഇപ്പോൾ നിങ്ങൾ വിളിക്കുന്ന നമ്പർ നിലവിലില്ല എന്ന മറുപടിയാണ് കേൾക്കുന്നത്. അത് നിലവിലുണ്ടാകുന്ന കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം. കുടിശ്ശിക അടയ്ക്കണം, എന്നാലേ നിലവിൽ വരികയുള്ളൂ.